ചെറുകുന്നിൽ ബിജെപി നേതാവിന്റെ വീടിന് നേരെയുണ്ടായ അക്രമം സിപിഎം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് ബിജെപി ജില്ലാ നോർത്ത് പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ. സിപിഎമ്മിന്റെ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ. കണ്ണപുരം പോലീസ് സിപിഎമ്മിന്റെ ആജ്ഞാനുവർത്തികളായി മാറിയെന്നും വിനോദ് കുമാർ. ചെറുകുന്നിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വിനോദ് കുമാർ.
സിപിഎം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഇത്തരമൊരു അക്രമമുണ്ടായത്. വ്യാപകമായി അക്രമം നടത്താൻ സിപിഎമ്മിന്റെ ഒരു വിഭാഗം ആളുകൾ ശ്രമിക്കുകയാണ്. സിപിഎമ്മിന്റെ അണികൾ വ്യാപകമായി ബിജെപിയിലേക്ക് വരുന്നു. ഇതിന് തടയിടാനാണ് ഇങ്ങനൊരു അക്രമം അഴിച്ചുവിടുന്നതെന്നും കെ കെ വിനോദ് കുമാർ ആരോപിച്ചു.
ഈ പ്രദേശത്ത് വ്യാപകമായി സിപിഎമ്മിന്റെ അണികൾ ബിജെപിയിലേക്ക് വരികയാണ്. സിപിഎമ്മിന്റെ ഇത്തരം അക്രമത്തിൽ പ്രതിഷേധിച്ച്, സിപിഎമ്മിന്റെ നേതൃത്വത്തിനെതിരായി അവരുടെ ഭരണത്തിൽ പ്രതിഷേധിച്ച് നിരവധി പ്രവർത്തകന്മാർ സിപിഎം വിട്ട് ബിജെപിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തടയിടാൻ ഒരു അക്രമം നടത്തുക എന്നുള്ളത് സിപിഎം ഗൂഢാലോചന നടത്തിയിരിക്കുന്നു. ഇത് കേവലം അവരുടെ പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ്, പ്രാദേശിക നേതൃത്വത്തിന്റെ അനുവാദം കൊടുത്തുകൊണ്ടാണ് ഒരു വിഭാഗം സിപിഎം ക്രിമിനലുകൾ ഇവിടെ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സിപിഎമ്മിന് വേണ്ടിയാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. കണ്ണപുരം പോലീസ് സിപിഎമ്മിന്റെ ആജ്ഞാനുവർത്തികളായി മാറിയെന്നും വിനോദ് കുമാർ പറഞ്ഞു.
പലപ്പോഴും സിപിഎമ്മിന് വിധേയപ്പെട്ടുള്ള രീതികളാണ് പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കണ്ണപുരം സിഐ ആവട്ടെ, നിലവിലുള്ള സിഐ ആവട്ടെ, നേരത്തെയുള്ള സർക്കിൾ ഇൻസ്പെക്ടർ ആവട്ടെ, പലപ്പോഴും അവർ പ്രവർത്തിക്കുന്നത് സിപിഎമ്മിന് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ നിയമം സംരക്ഷിക്കാൻ വേണ്ടിയല്ല, നീതി സംരക്ഷിക്കാൻ വേണ്ടിയല്ല. സിപിഎമ്മിന്റെ ആജ്ഞാനുവർത്തികളായാണ് കണ്ണപുരം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പെരുമാറുന്നത് എന്ന ബിജെപിയുടെ നേരത്തെയുള്ള ആക്ഷേപം ഒരിക്കൽ കൂടി ബലപ്പെട്ടിരിക്കുന്നു ഇവിടെ.
സംഭവത്തിന് പിന്നിലുള്ളവരെ ഉടനെ പിടികൂടണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണമെന്നും കെ കെ വിനോദ് കുമാർ കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.